തമിഴ്നാട് മുതുമലയിലേക്ക് പോകുമ്പോഴാണ് വഴി സൈഡിൽ ഞങ്ങളൊരു കാഴ്ച കണ്ടത്. റീലിലൊക്കെ കണ്ട് കൊതി മൂത്തിട്ടാണ് ആ കാഴ്ച കണ്ടപ്പോൾ വേഗം തന്നെ വണ്ടി നിർത്തി ഞങ്ങൾ അങ്ങോട്ട് പോയത്. തേനടകൾ കൂട്ടി വെച്ചിട്ട് അതിൽ നിന്ന് കഷ്ണം തേനടയിൽ കൂടെ തേന് കഴിക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് റീലുകളിൽ. അപ്പോൾ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഓടി ചെന്നത്. ചെന്നപ്പോൾ അവർ ആ തേനടയിലത്തെ തേനൊക്കെ എടുത്തിട്ടാണ് അവർ വിൽക്കുന്നത്. ബാക്കിയുള്ള തേനടകൾ അവർ വഴിയിൽ പിന്നെ കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തേനിന്റെ വില ചോദിച്ചു. അത്യാവശ്യം നല്ല വിലയുണ്ട്. പിന്നെ കാട്ടിൽ നിന്ന് കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള തേനല്ലേ, അപ്പോൾ അതിന് അതിന്റെതായ റിസ്ക്കും ഉണ്ട്, അതിന്റെതായ വിലയുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും അവർ ടേസ്റ്റ് ചെയ്യാൻ തന്നു. അങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങളൊരു കുപ്പി തേനും മേടിച്ച് നിരാശയോടെ തിരിച്ചു വന്നു. കാരണം തേനടയിൽ നിന്ന് തേൻ കുടിക്കാന്നുള്ള മോഹം അപ്പോഴും നടന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ തേനടകൾ മാത്രം കണ്ട് കുറച്ച് വീഡിയോസും എടുത്ത് ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ ഇതൊരു ബിസിനസ് ട്രിക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ എന്തായാലും എല്ലാവരും നോക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുന്നവരൊന്ന് വണ്ടി നിർത്തുകയും അടുത്ത് വരികയൊക്കെ ചെയ്യും. അപ്പം അവർക്ക് കച്ചവടം നടക്കും. അതും ഒരു വഴിയാണ്. എന്നാലും തേനടയിൽ നിന്ന് തേന് കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്നുള്ള സങ്കടം ബാക്കിയാക്കി ഞങ്ങൾ തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.